ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക് വെച്ച ബിരിയാണി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ദം ബിരിയാണി വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് കിലോ ചിക്കനാണ് ദം ബിരിയാണിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ആ മിക്സ് ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിനുശേഷം നന്നായിട്ട് സൺഫ്ലവറും നെയ്യും ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതൊക്കെ മൂപ്പിക്കുന്നതിന് മുന്നേ ഞാൻ ആ വെളിച്ചെണ്ണയിൽ പപ്പടം പൊരിച്ചെടുത്തു. കാരണം അപ്പം നമുക്ക് വെളിച്ചെണ്ണ കുറച്ചുകൂടെ ലാഭിക്കാൻ പറ്റും. അതിലേക്ക് ആ വെളിച്ചെണ്ണ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വൃത്തിയായി നൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള നമുക്ക് ആ എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ രണ്ട് തവണയായിട്ട് ഞാൻ ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പകുതി കറിക്ക് ചേർക്കാനും പകുതി നമുക്ക് ദമ്മിടാനും വേണ്ടിയിട്ടാണ് ഇത്. അതിനുശേഷം നമ്മൾ നേരത്തെ പുരട്ടി വെച്ചേക്കുന്ന ചിക്കനിലേക്ക് രണ്ട് പഴുത്ത തക്കാളിക്ക, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത്, നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് എങ്കിലും അതിലേക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ സവാള അരിഞ്ഞതും മല്ലിയിലയും കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, ഇത് ഗരം മസാലപ്പൊടിയാണ്, അതും ഒരു ശകലം ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ഏലക്ക, ഒരു തക്കോലം, പിന്നെ ഞാൻ രണ്ട് ഗ്രാമ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ചിലർ ഗ്രാമ്പും ഇടാറില്ല. ഞാൻ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഒരു അരമുറി നാരങ്ങയും കൂടെ തൊത്ത് വീഴാതെ, അതായത് നമ്മൾ ആ അരി വീഴാതെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇതെല്ലാം കൂടെ പിഴിഞ്ഞ ശേഷം നന്നായിട്ട് കൈകൊണ്ട് നല്ല ബലം കൊടുത്ത് നമ്മൾ ഞവടണം. അതുപോലെ നേരത്തെ പകുതി വറുത്ത് വെച്ചേക്കുന്നതിന് നമ്മൾ പകുതി സവാള എടുത്ത് നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ച ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന കൂട്ടിലേക്ക് ഇടണം. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല ബലം കൊടുത്ത് തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം കൊണ്ട് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്ന അരി പത്ത് മിനിറ്റായി അതിനെ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം തോരാൻ വേണ്ടി കോരി വെക്കുകയാണ്. ഞാൻ ഈ പാത്രത്തിലാണ് ചോറ് വെക്കുന്നത്. ഇതാകുമ്പോൾ അടി പിടിക്കത്തില്ല, എനിക്ക് നല്ല ഏതമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച ശേഷം നമ്മൾ ആവശ്യത്തിന് നെയ്യ്, ഒരുപാടൊന്നും വേണ്ട, ഞാൻ ഡാൽഡയും കൂടെ ചേർക്കുന്നുണ്ട് ഒരു മയം വരാൻ വേണ്ടി. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഇടേണ്ടത് ഒരു ബേ ലീഫ് ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഡാൽഡയാണ്. ഡാൽഡ ഒരു ശകലം ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. കാരണം നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഡാൽഡയൊന്നും ഇട്ടാൽ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല, ആവശ്യത്തിന് മാത്രം മതിയാവും. പിന്നെ ഞാൻ മസാലക്കൂട്ടിൽ രണ്ട് സ്റ്റാറ്, കുറച്ച് പട്ട, രണ്ട് ഏലക്ക ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അരി തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കണം. നമ്മൾ ഒന്ന് വറുത്തിട്ട് വേണം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കാൻ. അപ്പോൾ അരി പൊട്ടി വന്ന ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്.
അരി നന്നായിട്ടൊന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഈ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം നമ്മളതിലേക്ക് ഉപ്പിടണം. വെള്ളത്തിൽ നന്നായിട്ട് ഉപ്പ് ഉണ്ടെന്ന് നമുക്ക് തോന്നിയാലേ ചോറിൽ കറക്റ്റ് ഉപ്പായിരിക്കുകയുള്ളൂ. അതിനുശേഷം നേരത്തെ മുറിച്ച് വെച്ചിരുന്ന പകുതി നാരങ്ങയുടെ നീര് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം പാത്രം അടച്ചു വെച്ചിട്ട് ആ ഹോളിലേക്ക് ഞാനൊരു പേപ്പർ തിരുകി വെക്കുന്നുണ്ട്. ചോറ് നന്നായിട്ട് തിളച്ച ശേഷം നമ്മളത് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ എൻ്റെ ചോറൊക്കെ റെഡിയായി. ഞാൻ ആ പാത്രത്തിൽ തന്നെയാണ് ചിക്കൻ വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോറ് കോരി മാറ്റുന്നത്. അതിനുശേഷം ആ പാത്രം അടുപ്പിലേക്ക് വെച്ച് കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിട്ട് വേവിക്കണം. ഒരുപാട് നേരം ഇങ്ങനെ പുരട്ടി വെച്ചേക്കുന്നതുകൊണ്ട് ചിക്കൻ എളുപ്പം വെന്തോളും. അപ്പോൾ ചിക്കൻ്റെ വേവ് നോക്കിയിട്ട് വേണം നമ്മൾ ദം ചെയ്യാൻ. ദം ചെയ്യാൻ വേണ്ടി വെന്ത ചിക്കനിൽ നിന്ന് പകുതി ഞാൻ കോരി മാറ്റി വെക്കും. എന്നിട്ട് അത് രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചിക്കൻ ഇടുന്നത്. അങ്ങനെ ഏകദേശം എൻ്റെ ചിക്കനൊക്കെ വെന്ത് റെഡി ആവാറായി. ഇനി നമുക്ക് ദം ചെയ്യാൻ തുടങ്ങാം. അങ്ങനെ അടിയിലൊരു ലെയർ ചിക്കനുണ്ട്. അതിന് പുറത്ത് ചോറ് നമ്മൾ കോരി വെച്ച ശേഷം പാലും മഞ്ഞപ്പൊടിയും പൈനാപ്പിൾ എസൻസും കൂടെ മിക്സ് ചെയ്തൊരു കൂട്ടൊഴിക്കുന്നുണ്ട്. അതിനുശേഷം മല്ലിയില, പുതിനയില, എനിക്ക് പുതിനയില കിട്ടിയില്ല, അതുകൊണ്ട് പുതിനയില ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന എല്ലാം അതിലേക്ക് ഇടണം. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കണം. അതിൻ്റെ മേളിലേക്ക് വീണ്ടും ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ടിട്ട് വീണ്ടും ഇതുപോലെ നമ്മൾ ചോറും ബാക്കി എസൻസും കാര്യങ്ങളും ഒക്കെ ഒഴിച്ച് ദം ചെയ്ത ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് സിമ്മിലേക്ക് ഇടാം. പത്ത് മിനിറ്റ് സിമ്മിലിട്ട് കഴിയുമ്പോൾ നമുക്ക് സൂപ്പർ ഒരു ദം ബിരിയാണി റെഡിയാവും. അപ്പോൾ എല്ലാവരും ബിരിയാണി ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.